കർക്കിടകം പോയി ചിങ്ങം വരുമ്പോൾ മന്നാ നിന്നുടെ ഓർമ്മ ദിനം. ഒരു നൂറു മൊട്ടുകൾ ഒന്നായി വിരിയുമ്പോൾ ഉള്ളിലുണരും ആമോദം. മറയില്ല നീ മന്നാ മറയില്ല നീ, മറയില്ല നീ മന്നാ മറയില്ല നീ. കർക്കിടകം പോയി ചിങ്ങം വരുമ്പോൾ മന്നാ നിന്നുടെ ഓർമ്മ ദിനം. ഒരു നൂറ് മുട്ടുകൾ ഒന്നായി വിരിയുമ്പോൾ ഉള്ളിലുണരും ആമോദം. മറയില്ല നീ മന്നാ മറയില്ല നീ, മറയില്ല നീ മന്നാ മറയില്ല നീ. മന്ദമാരുത ആടാൻ വാവാ, അറബിക്കടലലെ പാടാൻ വാവാ. മന്ദമാരുത ആടാൻ വാവാ, അറബിക്കടലലെ പാടാൻ വാവാ. മുക്കുറ്റി മുല്ലയും മന്ദാര മല്ലിക, മുക്കുറ്റി മുല്ലയും മന്ദാര മല്ലിക മാതളപ്പൂവും ചാർത്തുന്നു. പൊന്നിൻ തിരുവോണ നാളിൽ ഇന്ന് മാവേലി മന്നനു വേണ്ടി, പൊന്നിൻ തിരുവോണ നാളിൽ ഇന്ന് മാവേലി മന്നനു വേണ്ടി. കർക്കിടകം പോയി ചിങ്ങം വരുമ്പോൾ മന്നാ നിന്നുടെ ഓർമ്മ ദിനം. ഒരു നൂറ് മൊട്ടുകൾ ഒന്നായി വിരിയുമ്പോൾ ഉള്ളിലുണരും ആമോദം. മറയില്ല നീ മന്നാ മറയില്ല നീ, മറയില്ല നീ മന്നാ മറയില്ല നീ. തുമ്പപ്പൂവും തുളസിപ്പൂവും ചെത്തി ചെമ്പരത്തി ചെന്താമര, തുമ്പപ്പൂവും തുളസിപ്പൂവും ചെത്തി ചെമ്പരത്തി ചെന്താമര. മുക്കുറ്റി മുല്ലയും മന്ദാര മല്ലിക, മുക്കുറ്റി മുല്ലയും മന്ദാര മല്ലിക മാതളപ്പൂവും ചാർത്തുന്നു. പൊന്നിൻ തിരുവോണ നാളിൽ എന്റെ മാവേലി മന്നനു വേണ്ടി, പൊന്നിൻ തിരുവോണ നാളിൽ എന്റെ മാവേലി മന്നനു വേണ്ടി.